Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു തോരൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് സെലറി എന്ന് പറയുന്ന ഒരു പച്ചക്കറി എടുത്തിരിക്കുന്നത്. അത് നമുക്ക് സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇതാണ്ട് ഇതാണ് കണ്ട് എല്ലാവരും കണ്ടിട്ടില്ലാത്തതൊക്കെ കാണാം. ഇത് ഇങ്ങനെ തണ്ടോട് കൂടി ഇങ്ങനെ കിട്ടുന്നത്. ഇത് നമ്മൾ അതിൻ്റെ ഇത് സ്റ്റെമ്മിൻ്റെ സൈഡ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിനെ സെപ്പറേറ്റ് ചെയ്ത് നന്നായിട്ട് കഴുകണം. കഴുകിയിട്ട് വെള്ളം പോകുന്നവരെ വെള്ളം വലം വെക്കണം. വെള്ളം തുടച്ചതിന് ശേഷം, തുടച്ച് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, തുടച്ച് കളഞ്ഞാൽ നല്ലതാണ്. തുടച്ച് കളഞ്ഞിട്ട് നമുക്കതിനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യം അതിൻ്റെ തണ്ട് കണ്ടിച്ച് മാറ്റി വെക്കണം. അത് നമുക്ക് വേറെ എന്തെങ്കിലും സ്റ്റെയർ ഫ്രൈ എന്തെങ്കിലും ഉണ്ടാക്കാം. തോരനകത്ത് ഇടുവാണെങ്കിൽ കുരുകുരാന്ന് അരിഞ്ഞിടണം. തോരനകത്ത് വേണമെങ്കിലും ഇടാം. ഇതിപ്പോൾ ഞാൻ ഇല മാത്രമേ എടുക്കുന്നുള്ളൂ. ഇല അരിഞ്ഞെടുക്കാം, നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് സാധാരണ നമുക്ക് പച്ചക്കറി മാർക്കറ്റിലൊന്നും കിട്ടാൻ സാധ്യതയില്ല. സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. ഇത് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ എല്ലാവരും മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ടേസ്റ്റിയുമാ, ഹെൽത്തിയുമാ, പിന്നെ ഒത്തിരി വിറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഇത് ഒരു തോരൻ, നമ്മൾ സാധാരണ ചോറിനൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു തോരനാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചു. പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക്, അല്പം ജീരകം, കുറച്ച് ഉഴുന്ന് പരിപ്പ്. അതൊക്കെ നമുക്ക് നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇടാം. ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് അത് ഒരുവിധം ഒന്ന് മൂത്ത് വരുന്നവരെ, കടുകൊക്കെ പൊട്ടി ഉഴുന്നൊക്കെ ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കണം. അത് വഴന്ന് വരുമ്പോൾ നമുക്ക് 2 പച്ചമുളകും 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതിൽ ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന Celery പച്ചക്കറി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. മഞ്ഞളും ഉള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് മിക്സായി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ചേർക്കണമെങ്കിൽ ചേർക്കാം, ചേർക്കാതെ തന്നെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ആ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇതൊരു നല്ല ഹെൽത്തി തോരനായത് കാരണം ഞാൻ കുറച്ച് തേങ്ങ ചേർത്തിട്ടുള്ളൂ. കുറച്ച് തേങ്ങ ഇടുവാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഇതിപ്പോൾ ആവശ്യത്തിനൊരു 2-2.5 സ്പൂൺ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത്, ഒരു ആദ്യം വേവില്ല, ഒന്ന് കവർ ചെയ്ത് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. തുറന്ന് നോക്കാം. നന്നായിട്ടായിട്ടുണ്ട്. അതിൻ്റെ കളറൊന്നും പോയിട്ടില്ല, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി തോരനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ സെലറി എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഇതുപോലൊരു തോരൻ വെച്ച് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.